ഹായ് ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് സിറ്റി മാർട്ടിലോട്ടാണ് കേട്ടോ. അവിടെ റമദാൻ ടൈമിന്റെ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയാണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ ലുലുവിന്റെ സൈഡായിട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ പോയി നമ്മൾ ചെരുപ്പിന്റെ സെക്ഷനിലേക്കാണ്. ഏകദേശം 6.99 ദിറംസേ ഉള്ളൂ. ഈ കിടക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള കിടിലൻ ചെരുപ്പുകളാണ് കിടക്കുന്നത്. പിന്നെ ഷൂസിനൊക്കെ ഏകദേശം 47-ഉം 38 ദിറംസൊക്കെ ഉള്ളൂ. ലേഡീസിന് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ എല്ലാ കളക്ഷൻസും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയത് ടീഷർട്ടിന്റെ സെക്ഷനിലേക്കാണ്. എല്ലാം 10 ദിറംസ് ഒക്കെ ഉള്ളൂ. നല്ല ക്വാളിറ്റിയിലും നല്ല രീതിക്ക് അവർ ടീഷർട്ടുകൾ ഒരുപാട് കളക്ഷൻസുകൾ വന്നിട്ടുണ്ട്. റംസാൻ ടൈം ആയതുകൊണ്ട് ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം 10 ദിറംസ് ഒക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ പോയത് ബെൽറ്റിന്റെ സെക്ഷനിലേക്കാണ്. ബെൽറ്റിനും എല്ലാം നോക്കിയിട്ട് 10 ദിറംസ് ഒക്കെ ഉള്ളൂ കേട്ടോ അവിടെ. ലേഡീസിന്റെ പാർട്ടി വെയർ ബാഗ്സിനൊക്കെ 20 ദിറംസും 30 ദിറംസ് ഒക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മളെ പ്ലേറ്റിന്റെ ഗ്ലാസിന്റെ സെക്ഷനിലേക്കാണ്. പ്ലേറ്റിനൊക്കെ 4.25 ദിറംസും ഗ്ലാസിനൊക്കെ 5 ദിറംസ് ഒക്കെ ഉള്ളൂ കേട്ടോ. ഈ കിടക്കുന്ന സ്പൂണിലൊക്കെ 2.25 ദിറംസ് ഒക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ചെറിയൊരു ഹെഡ്സെറ്റ് വാങ്ങിച്ച് നേരെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Bye bye.